Hey guys, welcome to my തീറ്റ വ്ളോഗ്. അപ്പോൾ രാവിലെ വേദന സ്കൂളിലേക്കൊക്കെ വിട്ടതിന് ശേഷം ഞാനും നേതും കൂടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ദീ മുതലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടീ കടയിൽ നിന്ന് ഞങ്ങൾ കോഫിയും സ്നാക്സൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ സൂ കാണാൻ പോയി. സൂ കണ്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ മക്കൾക്ക് കുറച്ച് സ്നാക്സ്, സ്വീറ്റ് ഐറ്റംസൊക്കെ രചന വാങ്ങി തന്നിട്ടാണ് എന്നെ വിട്ടത്. അപ്പോൾ എൻ്റെ മക്കൾക്കുള്ളതാണെങ്കിലും ഞാൻ കഴിക്കണമല്ലോ. അപ്പോൾ ദേ ഞാൻ ബ്രൗണി ഞാൻ കഴിച്ചു, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കൾക്ക് ചോറൊക്കെ കൊടുത്ത് അവരെ കിടത്തി ഉറങ്ങി. ഞാൻ ഒരു ഉറങ്ങി എണീച്ചിട്ടാണ് കേട്ടോ ഞാൻ അവർക്ക് ഇതൊക്കെ കൊടുക്കുക. അപ്പോൾ അവരൊക്കെ ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ പീസ്ഫുള്ളി എൻജോയ് ചെയ്ത് ഞാൻ കഴിക്കണം. പിന്നെ റെഡ് വെൽവെറ്റിൻ്റെ എന്തൊക്കെയോ റോളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്കതൊന്നും അത്രയ്ക്ക് സെറ്റായില്ല. എനിക്ക് ചോക്ലേറ്റിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കത് മതി. അപ്പോൾ ഞാൻ വേഗം വീണ്ടും എൻ്റെ ബാക്ക് ടു ബ്രൗണി. അത് ഞാൻ അടിപൊളിയായി എൻജോയ് ചെയ്ത്, വിശപ്പുണ്ട്. പിന്നെ ഞാൻ പീരിയഡ്സും കൂടിയാണ്. എനിക്ക് ഈ പീരിയഡ്സിൻ്റെ ടൈമിൽ എനിക്ക് ചോക്ലേറ്റിന് എന്ത് കിട്ടിയാലും ഞാൻ തിന്നും ഗൈസ്. അപ്പോൾ ദേ അത് ഞാൻ എൻജോയ് ചെയ്ത് കഴിച്ചു. പിന്നെ അവൾ ഡയറി മിൽക്ക് അങ്ങനെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ബ്രൗണിയാണ് കഴിച്ചത്. നല്ല വലിയ ബ്രൗണി ആയിരുന്നു ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ രാത്രി ഞാൻ കഴിച്ചത് ചോളം പുട്ടും കക്ക ഫ്രൈയും മുതിരപ്പേരിയും കട്ടൻ കാപ്പിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. രാത്രി അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒരു 1 മണി 2 മണി ആ സമയമൊക്കെ ആയപ്പോൾ എനിക്ക് വീണ്ടും ചോക്ലേറ്റ് കഴിക്കണം ഗൈസ്. എനിക്ക് ഈ പീരിയഡ്സിൻ്റെ ആ സെക്കൻഡ് ഡേ തേർഡ് ഡേ ഒക്കെ വന്നിട്ട് ഭയങ്കര ക്രേവിങ്സാണ് എനിക്കിപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എനിക്ക് ചോക്ലേറ്റിൻ്റെ എന്തെങ്കിലും ഒരു മിഠായിയെങ്കിലും വാങ്ങിയിട്ട് വാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. എനിക്കപ്പോൾ ആൾ വരുമ്പോൾ കൊണ്ടുവന്നത് ദാ ഈ സംഭവമാണ് ഗൈസ്. ഇത് വാഫിളാണ്. സാധാരണ എപ്പോഴും മേടിച്ച് കൊണ്ടുവരണ പോലെയല്ല, ഇതിലൊരുപാട് ചോക്ലേറ്റ് ആയിരുന്നു. അയ്യോ, വായിലിട്ടാൽ ബോംബ് പോലെ പൊട്ടും ചോക്ലേറ്റ്. അതുപോലെ പറഞ്ഞിടിപ്പിച്ചതാന്ന് തോന്നുന്നു. എനിക്കറിയില്ല ഗൈസ്. ഞാൻ ഓൾമോസ്റ്റ് ഇത് ഞാൻ തന്നെയാണ് തീർത്തത്. ഇക്കച്ചി വളരെ കുറച്ചാണ് കഴിച്ചത്. എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് ചോക്ലേറ്റും കാര്യങ്ങളും. എനിക്ക് ഈ പീരിയഡ്സിൻ്റെ ഈ ടൈമിൽ ഞാൻ ഒരുപാട് ചോക്ലേറ്റ് കഴിക്കുന്നുണ്ട് ഈ ഡേ ആയിട്ട്. പിന്നെ ഞാനിതാ ഒരുവിധം ഞാൻ തന്നെ അത് തീർത്തു ഗൈസ്. ഏതാണ്ട് തലക്കൊരു വിധമായി, തല കറങ്ങി തുടങ്ങി, അത്രയധികം മധുരം ഞാൻ കഴിച്ചു. പക്ഷെ എന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇങ്ങനെ കൊണ്ടുവന്ന് തരുമ്പോൾ, ഇക്കച്ചി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ വേണമെന്ന് പറഞ്ഞാൽ ആൾക്ക് ആ ടൈമിൽ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മളെ വെറുപ്പിക്കണ പോലെ നമുക്കത് മേടിച്ചു തരും. പക്ഷെ ഇത് വെറുപ്പിക്കലല്ല, എനിക്ക് ഇനിയും കിട്ടി ഞാൻ തിന്നും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഈ വാഫിൾ വന്നിട്ട്. അപ്പോൾ എനിക്കിനിയും എൻ്റെ സ്നേഹ സമ്പന്നനായ ഭർത്താവ് ഇനിയും ഇതുപോലുള്ള സാധനങ്ങൾ മേടിച്ച് തരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ tata, bye bye, see you.